ഫ്രണ്ട്സ്, ഞാൻ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ചില സമയത്ത് വളരെ പെർഫെക്റ്റായിട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ടും അങ്ങനെയൊക്കെ വരും. ചില സമയത്ത് അത് കല്ല് പോലെ ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ടിത് ചില സമയത്ത് പെർഫെക്റ്റായിട്ട് വരുന്നു, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ചില സമയത്ത് പെർഫെക്റ്റായിട്ട് വരുന്നില്ല എന്നുള്ള ഒരു കാരണം എനിക്ക് പിടികിട്ടിയതുമില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ അമ്മയോട് ഇതിനെ പറ്റിയിട്ടൊന്ന് ചോദിച്ചപ്പോൾ അമ്മ ചില സൂത്രങ്ങൾ, ഇല്ലെങ്കിൽ അതിൽ ചേർത്തേണ്ട ഒരു റേഷ്യോ, ഇല്ലെങ്കിൽ അതിൽ ചേർത്തേണ്ട പാകങ്ങൾ, ഇത്ര അരിക്ക് ഇത്ര ഇത് എന്നൊക്കെ ഉള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇപ്പോഴാണ് എനിക്കതിൻ്റെ ശരിക്കും മനസ്സിലായത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു അപ്പത്തിൻ്റെ ആ ഒരു ഒരു കണക്ക്, ഇത്ര അരി എടുക്കുമ്പോൾ ഇത്ര ശർക്കര, അങ്ങനെയുള്ളൊരു കണക്കുണ്ട്. അപ്പോൾ ആ കണക്കിൽ കുറഞ്ഞാലും കൂടിയാലും എല്ലാം പ്രശ്നമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതെന്താണെന്ന് നോക്കാം.
ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്, അതായത് അതിൻ്റെ അടുത്ത് തന്നെ ഞാനൊരു കപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കപ്പ് ഇത്തിരി സാധാരണത്തെക്കാട്ടിലും വലിയ ഒരു കപ്പാണ്. അപ്പോൾ ആ കപ്പിൽ ശരിക്കും ഒരു രണ്ട് രണ്ടര രണ്ടര കപ്പ് അരി പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചരി നമ്മളൊരു മൂന്ന് മണിക്കൂർ കുതിർത്തി വെക്കണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു ഞാൻ എടുത്തിരിക്കുന്നത് അര കിലോ ശർക്കരയാണ്. പക്ഷേ അതിൻ്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞത് ഒരു നാനൂറ് ഗ്രാമോളം മതി. മുന്നൂറ്റമ്പത് ഗ്രാം മുതൽ നാനൂറ് ഗ്രാം വരെ ഉണ്ടെങ്കിൽ കണക്ക് ശരിയായിരിക്കും. ഒരു നാല് പാളയംകോടൻ പഴവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുതിർത്തി വെച്ച പച്ചരിയും ഈ നാല് പാളയംകോടൻ പഴവും നമ്മളുടെ ശർക്കരയും ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് അപ്പക്കല്ല് ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം നല്ലെണ്ണ, അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ കുറച്ച് നെയ്യ് എല്ലാം കൂടെ ഒഴിച്ച്, അതാണ്. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കനച്ചു പോകും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും അപ്പം ഒന്നിനും കൊള്ളാതാവും, അതിലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ അത് നന്നായിരിക്കില്ല. അതുകൊണ്ട് നല്ലെണ്ണ ഇല്ലെങ്കിൽ നെയ്യ് മാത്രം എടുത്താലും നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അപ്പം ഉണ്ടാക്കേണ്ടത്. അപ്പത്തിൻ്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ തിരിച്ചിടുമ്പോൾ നമ്മൾക്ക് അത് തിരിച്ചിടാൻ ബുദ്ധിമുട്ട് വരിക, ഇല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോവുക എന്നെല്ലാം ഉണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ഇട്ടിരിക്കുന്ന ശർക്കരയുടെ അളവ് കൂടിപ്പോയി എന്നാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് അര കിലോ ശർക്കരയാണ്. അര കിലോൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശർക്കര കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ അപ്പം വളരെ കല്ല് പോലെ ഇരിക്കും. അതേമാതിരി ശർക്കര വളരെ കണക്ക് ശരിയായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ശർക്കര ഒരുപാട് കൂടിയാൽ എണ്ണ കുടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ നെയ്യും നല്ലെണ്ണയും ഒഴിച്ചിരിക്കുന്നതെല്ലാം കുടിക്കും. അതല്ലെങ്കിൽ പെർഫെക്റ്റായിട്ട് വരും ഇതേപോലെ.